പ്രവാസികൾക്ക് വീണ്ടും വോട്ട് നിഷേധിക്കപ്പെട്ടതായി പരാതികൾ ഉയരുന്നു. നാട്ടിലെത്തുമ്പോൾ വോട്ട് ചെയ്യാമെന്ന് നിയമം അനുവാദം നൽകിയിട്ടും ഇതിനനുകൂല സാഹചര്യമൊരുക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാവാത്തതാണ് പുതിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനായി ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പ്രവാസികൾക്കും അവസരമൊരുങ്ങിയിരുന്നു. എന്നാൽ സെപ്റ്റംബർ രണ്ടിന് അന്തിമ വോട്ടർ പട്ടിക വന്നപ്പോൾ അപേക്ഷ നൽകിയ ഭൂരിപക്ഷം പ്രവാസികൾക്കും പട്ടികയിൽ ഇടം നേടാനായില്ലെന്ന് പരാതി ഉയരുകയാണ്. ചട്ടങ്ങളും സാങ്കേതികതയും പറഞ്ഞ് പല പഞ്ചായത്ത് സെക്രട്ടറിമാരും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന ചുമതലയുള്ള ഉദ്യോഗസ്ഥരും പ്രവാസികളെ പരിഗണിക്കാതിരുന്നതാണ് ഇതിന് കാരണം. വോട്ട് ചേർക്കാനുള്ള അപേക്ഷാ ഫോറം ഒപ്പിട്ട ശേഷം രേഖകൾ സഹിതം നേരിട്ടോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് രജിസ്റ്റേർഡ് പോസ്റ്റ് വഴിയോ എത്തിക്കണമെന്നാണ് ചട്ടം. ഹിയറിംഗിന് നേരിൽ ഹാജരാകാൻ കഴിയാത്തവർക്ക് ബന്ധുക്കൾ വഴിയോ മറ്റോ രേഖകൾ സഹിതം ഹാജരാക്കാമെന്നുമുണ്ട്. കാരണം രേഖകൾ ഒറിജിനൽ ആണോ മറ്റിടങ്ങളിൽ വോട്ടുണ്ടോ എന്ന് മാത്രം പരിശോധിക്കുകയാണ് വേണ്ടത്. പക്ഷേ ചില ഉദ്യോഗസ്ഥർ സന്ദർഭോചിതമായി പ്രവാസികൾക്ക് അനുകൂല തീരുമാനമെടുത്തുവെങ്കിലും മറ്റു ചില ഉദ്യോഗസ്ഥർ സാങ്കേതികത പറഞ്ഞ് വോട്ട് ചേർക്കാൻ പരിഗണിക്കാതിരുന്നതാണ് പല പ്രവാസികളും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ അന്തിമ പട്ടികയിൽ നിന്ന് പുറത്താവാൻ കാരണമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പട്ടികയിൽ ഇടം നേടാൻ ഇത്തരം ചട്ടങ്ങൾ ബാധകമല്ലെന്നതും ഇപ്പോൾ ഇക്കാര്യത്തിൽ ചിലർ രാഷ്ട്രീയ പ്രേരിതമായി ബോധപൂർവമായ ഇടപെടൽ നടത്തി പ്രവാസികളെ വോട്ട് രേഖപ്പെടുത്തുന്നതിൽ നിന്ന് അകറ്റുന്നതായും ഇതിനകം ആരോപണമുയർന്നിട്ടുണ്ട്. ഇക്കാര്യത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണമെന്ന് പല പ്രവാസി സംഘടനകളും ആവശ്യപ്പെട്ടിട്ടുണ്ട്.